അരുണിനെ ഒരിക്കൽ കൂടി കിട്ടിയാൽ കൃത്യമായ വിവരങ്ങൾ അറിയാം. എന്തായാലും രണ്ടായിരത്തിലേക്ക് അടുപ്പിക്കുന്നു.
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ഭൂരിപക്ഷം ഉയർത്തുന്നു. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് എൺപത്തി അഞ്ച് അരുണിനെ അരുണിനെ ഒന്ന് കണക്ട് ചെയ്യണം. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിലേക്ക് അടൂർ പ്രകാശ് ഭൂരിപക്ഷം ഉയർത്തുന്നു. ആറ്റിങ്ങലും എൽ ഡി എഫിന് കൈവിടുകയാണോ? നമുക്ക് കാത്തിരുന്ന് കാണണം. കാരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചിലേക്ക് ആറ്റിങ്ങലിലെ ഭൂരിപക്ഷം വർദ്ധിക്കുന്നു. തിരുവനന്തപുരത്ത് പതിനോരായിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ നിൽക്കുന്നു എന്നാണ് മനസ്സിലാവുന്നത്. തിരുവനന്തപുരത്ത് വലിയ വ്യത്യാസമില്ല. പക്ഷെ ആറ്റിങ്ങലിൽ കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്. അടൂർ പ്രകാശ് വി ജോയിയേക്കാൾ വി വി അരുൺ. അരുൺ, ആറ്റിങ്ങൽ സംഭവിക്കുന്ന ആദ്യം.
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെ ഭൂരിപക്ഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്, അതായത് രണ്ടായിരത്തോട് അടുക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വളരെ ചെറിയ ഭൂരിപക്ഷമാണ്, ലീഡാണ് അല്പസമയം മുമ്പുണ്ട്. പക്ഷെ വളരെ പെട്ടെന്ന് അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലേക്ക് മാറുന്നു. ഇപ്പോൾ ഔദ്യോഗിക അറിയിപ്പ് കൂടി പി ആർ ഡിയുടെ വരുന്നു, അതും കൂടി പരിശോധിക്കാമെന്ന് കരുതുന്നു. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ട്, രാജീവ് ചന്ദ്രശേഖരൻ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആയിരം. അതായത് വലിയ മുന്നേറ്റം ഇപ്പോഴും ശശി തരൂരിനെ മറികടന്ന് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് കൃത്യമായി തന്നെ ആ ലീഡ് നിലനിർത്തി പോകാൻ കഴിയുന്നു. ആറ്റിങ്ങലിന്റെ കാര്യം വന്നാൽ ആറ്റിങ്ങലിൽ ഇനിയും പ്രധാനപ്പെട്ട ചില മേഖലകൾ എണ്ണാനുണ്ട്. അത് വളരെ പ്രതീക്ഷ എൽ ഡി എഫ് വയ്ക്കുന്നത് വർക്കലയിലെ വിളഭാഗം, വെട്ടൂർ, ആറ്റിങ്ങലിലെ മരുതൻവിളാകം, വക്കം, ചിറയൻകീഴ്, മേനംകുളം, പുത്തൻതോപ്പ്, നെടുമങ്ങാട്, ഏണിക്കര, കരകുളം, വാമനപുരം, ചുള്ളിമാനൂർ, അരുവിക്കര, കോട്ടൂർ എന്നീ കാട്ടാക്കടയിലെ കണ്ടല, മാർബിൾ മേഖലകളിൽ ലീഡ് കിട്ടുമെന്നാണ് ഇപ്പോഴും ഇടത് കേന്ദ്രങ്ങൾ പറഞ്ഞത്. പക്ഷെ അത്ര എളുപ്പമാണോ കാര്യങ്ങൾ എന്നത് വ്യക്തമല്ല. നെടുമങ്ങാട്, വാമനപുരം, കാട്ടാക്കട മണ്ഡലങ്ങളിൽ പതിനാറ് റൗണ്ട് വീതമാണ് വോട്ടെണ്ണാനുള്ളത്. ഇപ്പോൾ പത്താം റൗണ്ടിലേക്ക് അവിടെ വോട്ടെണ്ണൽ കടന്നിരിക്കുന്നു. ബാക്കി എല്ലായിടത്തും പതിനാല് റൗണ്ടാണ്. നെടുമങ്ങാട് കഴിഞ്ഞ
അരുൺ അരുൺ എത്ര ശതമാനം വോട്ട് എണ്ണി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ ഒരു കണക്കുണ്ടോ?
ശത ശതമാനക്കണക്കിന് പകരം ഇത്തരത്തിൽ ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. നെടുമങ്ങാട് കഴിഞ്ഞ തവണ സമ്പത്ത് നോക്കുമ്പോഴും നേരിയ ഭൂരിപക്ഷ സമ്പത്ത് നൽകിയ മണ്ഡലമാണ്. ഇപ്പോൾ സിറ്റിംഗ് എം എൽ എ അവിടെ എൽ ഡി എഫിന്റെ തന്നെയാണ്, മന്ത്രി ജി ആർ അനിൽ. വാമനപുരത്ത് പരമ്പരാഗതമായ ഇടത് കോട്ടയാണ്. പക്ഷേ അവിടെ ഇത്തവണ അടൂർ പ്രകാശ് നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നു എന്നാണ് ഈ കണക്കുകളിൽ വ്യക്തമാകുന്നത്. കാട്ടാക്കട അത്ര ഗുണമുള്ള മണ്ഡലമല്ല എൽ ഡി എഫിന്. അവിടെ യു ഡി എഫിന് ഭൂരിപക്ഷം കിട്ടുമെന്ന് ഇടതുകൂടി കണക്കൂട്ടുന്ന മണ്ഡലമാണ്. അങ്ങനെ ഉള്ളിടത്താണ് പതിനാറ് റൗണ്ട് എണ്ണാനുള്ളത്.
മാത്രവുമല്ല, പ്രധാനമന്ത്രി കാട്ടാക്കട മേഖലയിൽ ഉൾപ്പെടുന്ന പ്രദേശത്താണ് എത്തിയത്. അവസാനം അദ്ദേഹത്തിന്റെ പ്രചരണം അവിടെ വി മുരളീധരൻ വോട്ട് പിടിക്കാനുള്ള സാഹചര്യവും ഉണ്ട് അല്ലേ?
ശരി അരുൺ,
തീർച്ചയായും കാട്ടാക്കട കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒക്കെ ബി ജെ പിയുടെ വോട്ട് ഗണ്യമായി വർദ്ധിച്ച മണ്ഡലമാണ്. പി കെ കൃഷ്ണദാസിനെ പോലെ മുതിർന്ന നേതാവ് അവിടെ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിച്ച മണ്ഡലമാണ്. അദ്ദേഹം രണ്ടു തവണ സ്ഥാനാർത്ഥിയായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കാട്ടാക്കട ബി ജെ പിക്കും നല്ല രീതിയിൽ വോട്ട് ലഭിക്കുന്ന മേഖലയാണ്.
എന്തും സംഭവിക്കാം,
അതുകൊണ്ട് തന്നെ
റൈറ്റ്.
എന്തും സംഭവിക്കാം തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും.
എന്തായാലും ആറ്റിങ്ങലിൽ ഒപ്പം അരുൺ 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 റിപ്പോർട്ട് ചെയ്തപ്പോൾ തിരുവനന്തപുരത്തെ കുറിച്ച് പറഞ്ഞു പോയിരുന്നു. അവിടെ ഈ നില ഇപ്പോഴും രാജീവ് ചന്ദ്രശേഖരൻ നിലനിർത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ, അതായത് ഈ അവസാന ലാപ്പിലൊക്കെ യു ഡി എഫിന് മേൽക്കൈ വരികയും അങ്ങനെ യു ഡി എഫിന്റെ ഒരു ലീഡിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുക, അതാണല്ലോ പതിവ്. പക്ഷെ ഈ നില നിലനിർത്തുന്നു എന്ന് തന്നെ ഒരു സേഫ് സോണിലാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറയാറായിട്ടുണ്ടോ അരുൺ?
ആ, ഇപ്പോൾ പി ആർ ഡിയുടെ ഏറ്റവും ഒടുവിലത്തെ അപ്ഡേഷൻ ഔദ്യോഗികമായ കണക്ക് പ്രകാരം ആ, പതിമൂവായിരത്തിലധികം വോട്ടിന്റെ ഒരു ലീഡ് ആ, രാജീവ് ചന്ദ്രശേഖറിന് ഉണ്ട്. അത് വളരെ സേഫ് എന്ന് വേണമെങ്കിൽ ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയും. അത് മറികടക്കാനാകുമെന്ന പ്രതീക്ഷ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തീരദേശ മണ്ഡലങ്ങൾ കൊണ്ട് മറികടക്കാമെന്ന് യു ഡി എഫ് കേന്ദ്രം എപ്പോഴും പറയുന്നു. എങ്കിലും വലിയ രീതിയിൽ ഈ മേഖല എത്തുമ്പോഴും വോട്ട് താഴുന്നില്ല എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യമായി ഒരു ലീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അദ്ദേഹം ലീഡിലേക്ക് വന്ന ശേഷം വളരെ കൃത്യമായി തന്നെ ആ ലീഡ് നിലനിർത്തി പോകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അവിടെയാണ് ആ, ശശി തരൂരിന്റെ സാധ്യതകൾക്ക് ഇപ്പോൾ ഒരു മങ്ങലേൽക്കുന്നു എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്.
റൈറ്റ്, എന്ത് തന്നെയായാലും ആറ്റിങ്ങലിലെയും തിരുവനന്തപുരത്തെയും മത്സര ഫലം എന്നത് രാഷ്ട്രീയ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും വളരെ പ്രധാനപ്പെട്ടതായി മാറും.
ശരി, എന്തായാലും
ഒരുപക്ഷെ രാജീവ് ചന്ദ്രശേഖരൻ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച് കയറുക കയറുകയും ആറ്റിങ്ങൽ മണ്ഡലം കൂടി ഇടതുപക്ഷത്തിന് നഷ്ടമാവുകയും ചെയ്താൽ പിന്നീട് ആശ്വസിക്കാൻ ഏക കനൽത്തരി എന്നത് ആലത്തൂർ മാത്രമാണ്.
ആലത്തൂർ മാത്രമാണ്.
അത് വലിയ നാണക്കേടാക്കി മാറും ഇടതുപക്ഷത്തിന്.
മാത്രമല്ല കെ പി, അത് പലതരത്തിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്കും മാറിമറിച്ചിലുകൾക്കും ഇടയാക്കും സംസ്ഥാനത്ത്.
തീർച്ചയായും, അതായത് യു ഡി യു ഡി എഫിന് യു ഡി എഫിന് പതിനാറ് സീറ്റുകൾ അല്ലെങ്കിൽ പതിനേഴ് സീറ്റുകൾ.